മിനിറ്റുകൾക്ക് മുമ്പ് അഹമ്മദാബാദിലെ വിമാന അപകടം സംഭവിക്കുന്നതിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡൊക്കെയുള്ള കോളുകൾ പാകിസ്ഥാനിലേക്ക് പോയി എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ അറിയിക്കുന്നത് കൊണ്ട് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ അപകടം നടക്കുന്നതിന്റെ മുപ്പത് സെക്കൻഡ് മുമ്പ് എന്തൊക്കെയോ ചില വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
നമ്മുടെ മനസ്സിൽ ഏവരും ഞെട്ടിച്ചിരിക്കുകയാണ് അല്ലെ? നമ്മളെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി നമ്മൾ ഇന്ത്യക്കാർ മാത്രമാണോ? അല്ല, ലോകത്തെമ്പാടുമുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു ഫ്ലൈറ്റ് അപകടം വലിയൊരു
ബ്രോ, ഞാൻ അവിടെ.
ലോകത്തുള്ള എല്ലാ ആളുകളും അവരവരുടേതായിട്ടുള്ള ആശങ്കകൾ ഈ വിഷയത്തിൽ വിളിച്ചു പറയുമ്പോൾ ഇവരൊക്കെ അണ്ടർലൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് ആ പതിനൊന്ന് എ ലെവൻ എ എന്ന സീറ്റിലിരുന്ന വ്യക്തിയുടെ ചില ദൃശ്യങ്ങളെ സംബന്ധിക്കുന്ന ആശങ്ക തന്നെയാണ്. എൻ്റെ അനുജൻ അതിനകത്തുണ്ട്, അവനെ രക്ഷിക്കൂ എന്നാണ് പറയുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് വിചാരിക്കാം. മറിച്ച് ഞാൻ ആ വിമാനത്തിലാണ് വന്നത്, അപകടത്തിൽപ്പെട്ടു, അവരൊക്കെ മരിച്ചിട്ടുണ്ട്. വളരെ കൂളായി ലാഘവത്തോടുകൂടി കക്ഷി അത് പറയുന്നത് കൊണ്ടാണ് നമുക്ക് വീണ്ടും ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ചെന്നൈയിൽ നിങ്ങൾ കണ്ടില്ലേ, പൈലറ്റിൻ്റെ കണ്ണിൽ ലേസർ അടിച്ചത്. ഇതെന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ചെറിയ വിഷയങ്ങളാണോ? ഫ്ലൈറ്റ് പൊങ്ങുന്നു, ഇന്ധനമില്ല, താഴ്ത്തിയിറക്കുന്നു. ഫ്ലൈറ്റ് പൊങ്ങുന്നു, അല്പം കഴിയുമ്പോൾ രണ്ട് എഞ്ചിനും തകരാറിലാകുന്നു, അതിനകത്തുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരും മരിക്കുന്നു, ഒരാൾ മാത്രം രക്ഷപ്പെടുന്നു. ചരക്ക് കപ്പൽ നിന്ന് കത്തുന്നു, വേറൊരു ചരക്ക് കപ്പൽ നോക്കി നിൽക്കെ മുങ്ങുന്നു. തീവണ്ടികളുടെ ചില്ലുകൾ പൊട്ടിക്കപ്പെടുന്നു. വൻതോതിൽ തീവണ്ടികൾ ആരൊക്കെയോ ലക്ഷ്യം വയ്ക്കുന്നു. രണ്ട് തീവണ്ടികൾ ചരിത്രത്തിലാദ്യമായി കൂട്ടിയിടിക്കുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അത്ഭുത പ്രതിഭാസങ്ങളാണ്.
വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്ന് വിമാനങ്ങളുടെ കോക്പിറ്റിലേക്ക് ലേസർ അടിക്കാൻ തുടങ്ങുകയാണ്. തുടർച്ചയായിട്ട് ലേസർ അടിക്കാൻ തുടങ്ങുന്നു. ഇതോടെ ലാൻഡിങ്ങിന് തടസ്സം നേരിടുകയാണ്. പൂനെയിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത്തെട്ട് യാത്രക്കാരുമായിട്ട് ചെന്നൈയിലേക്ക് എത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് ചൊവ്വാഴ്ച പുലർച്ചെ ഈ ഒരു അപകടം നേരിട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ ചെന്നൈ വിമാനത്താവളത്തിലെ
ഞാൻ പറഞ്ഞില്ലേ, ഇത് ആരോ പിന്നിൽ നിന്ന് ചരടു വലിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം മുഴുവനും അപകടകരമായ സാഹചര്യത്തിലാണ് പോകുന്നതെന്ന് തീവണ്ടി യാത്ര, കപ്പൽ യാത്ര, ഫ്ലൈറ്റ് യാത്ര ഇന്ത്യ മൊത്തത്തിൽ അപകടകരമാണ് എന്ന് ആർക്കോ ആരെയോ ബോധ്യപ്പെടുത്താനുള്ള ഒരു ബോധപൂർവമായ ശ്രമമായിട്ട് തോന്നിയാൽ സംശയിക്കാനില്ല.
ഇന്ത്യയുടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം നമ്മുടെ ചെന്നൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്ന് വിമാനങ്ങളുടെ കോക്പിറ്റിലേക്ക് ലേസർ അടിക്കാൻ തുടങ്ങുകയാണ്. തുടർച്ചയായിട്ട് ലേസർ അടിക്കാൻ തുടങ്ങുന്നു. ഇതോടെ ലാൻഡിങ്ങിന് തടസ്സം നേരിടുകയാണ്. പൂനെയിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത്തെട്ട് യാത്രക്കാരുമായിട്ട് ചെന്നൈയിലേക്ക് എത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് ചൊവ്വാഴ്ച പുലർച്ചെ ഈ ഒരു അപകടം നേരിട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ ചെന്നൈ വിമാനത്താവളത്തിൽ ഈ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ശക്തമായ ലേസർ ലൈറ്റ് കോക്പിറ്റിലേക്ക് അടിക്കുന്നത്. ഇതോടെ ലാൻഡിങ്ങിന്റെ ശ്രമം ഉപേക്ഷിച്ച പൈലറ്റ് വിമാനത്തെ വീണ്ടും മുകളിലേക്ക് ഉയർത്തി. തുടർന്ന് ഏകദേശം പത്ത് മിനിറ്റ് സമയത്തിന് ശേഷം പുലർച്ചെ ഒന്ന് ഇരുപതിനാണ് വിമാനം ലാൻഡ് ചെയ്തത്. വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത മേഖലകളിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ലേസർ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ലൈറ്റ് കോക്പിറ്റിലേക്ക് അടിച്ചിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ തവണയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ലേസർ തെളിയിച്ച ലൊക്കേഷൻ പിന്നീട് കണ്ടെത്തുകയൊക്കെ ഉണ്ടായി. മൂന്നാം തവണ വിമാനങ്ങൾക്ക് നേരെ ലേസർ തെളിക്കപ്പെട്ടിരിക്കുന്നു രണ്ടാഴ്ചയ്ക്കുള്ളിൽ. പൈലറ്റുമാർ ഈ വിഷയം ചെന്നൈ എയർപോർട്ട് ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചിരിക്കുകയാണ്. കൺട്രോൾ റൂം ചെന്നൈ എയർപോർട്ട് പോലീസിനെയും ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയെയും വിവരം അറിയിച്ചതോടെയാണ് Saint Thomas Mount Guindy police സ്റ്റേഷനുകളുമായിട്ട് ചേർന്ന് ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിക്കുന്നത്. ഈ ലേസറിന്റെ ഉറവിടം കണ്ടെത്താൻ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് ഇപ്പോൾ. ഇത് സ്വാഭാവികമായിട്ടുണ്ടായ ഒന്നാണോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. നമ്മൾ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സംഭവങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തിനെതിരെ നടക്കുന്ന ഓരോ സംഭവങ്ങളും പരിശോധിക്കുമ്പോൾ ഇതൊന്നും അങ്ങനെ നമുക്ക് സ്വാഭാവികമായിട്ട് എഴുതി തള്ളാൻ പറ്റില്ല.
അതാണ്
നിലവിൽ ഇത് വെറും ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം. പക്ഷേ എല്ലാ കാര്യങ്ങളെയും നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല എന്നതാണ് നമ്മുടെ ഇതുവരെയുള്ള പല അനുഭവങ്ങളും സൂചിപ്പിക്കുന്നത്. ഒരു വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ
ലോകത്ത് ഏത് രാജ്യത്ത് ഏത് രൂപത്തിലുള്ള ഭീകരാക്രമണം നടന്നാലും ശരി, നമ്മളിൽ ഒരു സമാധാനക്കാരന്റെ നാമം ഉണ്ടാകും. അത്തരത്തിലൊരാളിന്റെ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ആയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു. ഈ രണ്ടാഴ്ചക്കിടയിൽ മൂന്ന് തവണ കോക്പിറ്റിലേക്ക് ലേസർ അടിച്ചതിന്റെ വാർത്ത ഏതെങ്കിലും മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടോ? കണ്ടോ? എത്ര ചാനലുകൾ, മുഖ്യധാരാ ചാനലുകൾ എമ്പാടുമുണ്ടായിട്ട് ഈ വാർത്തകൾ ആരൊക്കെ റിപ്പോർട്ട് ചെയ്തു? എത്ര പേര് ഈ വാർത്ത അണ്ടർലൈൻ ചെയ്തു? ഒന്ന് ചിന്തിച്ചാ മതി. നമ്മുടെ രാജ്യം എത്രമാത്രം അപകടകരമാം വിധമാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ആർക്കും തടുക്കാൻ സാധിക്കാത്ത വിധം നമ്മുടെ രാജ്യം ജിഹാദികൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നത് നേരാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടി വരുന്നത്.
കോക്പിറ്റിലേക്ക് ലേസർ അടിച്ച് ആ ശ്രമത്തെ തടസ്സപ്പെടുത്തുക, അതായത് പൈലറ്റിന്റെ ശ്രദ്ധ തടസ്സപ്പെടുത്തുക, ആ ഒരു ലാൻഡിംഗ് പ്രോസസ്സിനെ തടസ്സപ്പെടുത്തുക. ഇത് എത്രത്തോളം അപകടം പിടിച്ച കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പൈലറ്റിന് വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയാതെ അദ്ദേഹം വീണ്ടും അത് ഉയർത്തി. ഈ ഒരു സന്ദർഭത്തിൽ ഒരു വലിയ അപകടം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് അവിടെ ഉണ്ടായത്. പൈലറ്റ് എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു പൈലറ്റാണ്. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും വിമാനം ഉയർത്തി പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് അദ്ദേഹത്തിന് ലാൻഡിംഗ് പിന്നീട് സാധ്യമായത്. പക്ഷേ ഇത് എത്രത്തോളം അപകടം പിടിച്ചതാണെന്ന് അറിയണമെങ്കിൽ ഒരു വിമാനവുമായി ബന്ധപ്പെട്ട അപകട സമയം, ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ള സമയം ഏതാണെന്ന് നമ്മൾ അറിയണം. ഏവിയേഷൻ രംഗത്തുള്ള എക്സ്പേർട്സിന്റെ അഭിപ്രായത്തിൽ ഏറ്റവും റിസ്ക് ഉള്ള സമയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ടേക്ക് ഓഫ് ആണ്. ഒരു വിമാനം മുകളിലേക്ക് ഉയരുന്ന സമയം.
ആ സമയത്തുണ്ടാവുന്ന ചെറിയ ചില അപാകതകൾ പോലും വലിയ ദുരന്തമുണ്ടാക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ നടുക്കിയ, ലോകത്തെ ഞെട്ടിച്ച വിമാനാപകടം, എയർ ഇന്ത്യയുടെ ഒരു വിമാന അപകടം ഉണ്ടായിരിക്കുന്നത് ടേക്ക് ഓഫിന്റെ സമയത്താണ്.
അഹമ്മദാബാദ്.
വിമാനം പറന്നുയരുന്ന സമയത്താണ്. പെട്ടെന്ന് അത് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പോകുന്നു, താഴേക്ക് പതിക്കുന്നു. അതാണ് നമ്മൾ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടത്. യഥാർത്ഥ കാരണം
ആദ്യം ഈ രാജ്യത്തിനകത്തുള്ള ശത്രുക്കളെ തളയ്ക്കണം. അവരെ ഒതുക്കാതെ, അവരെ തീഹാർ ജയിലിനകത്തടയ്ക്കാതെ നമ്മുടെ രാജ്യം രക്ഷപ്പെടില്ല.
എന്താണെന്ന് നമുക്കറിയില്ല, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. പക്ഷേ നോർമലി ഏവിയേഷൻ എക്സ്പേർട്സ് പറയുന്നത് ടേക്ക് ഓഫ് എന്ന് പറയുന്നത് ഏറ്റവും റിസ്ക് പിടിച്ച ഒരു പ്രോസസ്സാണ് ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ചെറിയ ചില മിസ്റ്റേക്സ് ഉണ്ടായാൽ പോലും അത് പരിഹരിക്കാൻ ഒരുപാട് സമയമൊന്നുമില്ല. വളരെ തുച്ഛമായ സമയം. ഒരു ടെക്നിക്കൽ ഫെയിലിയർ ഉണ്ടായാൽ തന്നെ അത് പരിഹരിക്കാൻ വളരെ സെക്കൻഡുകൾ പോലും കിട്ടണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു പൈലറ്റ് ആണെന്ന് പറഞ്ഞാലും, അദ്ദേഹം എത്ര ആയിരം കിലോമീറ്ററുകൾ മണിക്കൂറുകൾ പറത്തി എക്സ്പേർട്ട് ആയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ല. ഇനി അതുപോലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ലാൻഡിംഗ് എന്ന് പറയുന്നത്. വളരെയധികം കൺട്രോൾ വേണ്ട ഒരു സന്ദർഭമാണത്. ആ എയർക്രാഫ്റ്റിനെ നമുക്കറിയാം, ആയിരക്കണക്കിന് അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു എയർക്രാഫ്റ്റിനെ കൃത്യമായി താഴെ കൊണ്ടുവന്ന് കൃത്യമായി അതിന്റെ വേഗത കുറച്ച് വളരെ ശ്രദ്ധയോടെയാണ് അതിനെ ലാൻഡ് ചെയ്യുന്നത്. ഇത് മുകളിലേക്ക് ഉയർത്തുന്നത് പോലെ വളരെ അപകടം പിടിച്ചൊരു പ്രോസസ്സാണ്. ഒരു ചെറിയ എറർ, മോശം കാലാവസ്ഥ, ഇതെല്ലാം മഹാദുരന്തങ്ങൾ ഉണ്ടാക്കും. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ഒരു സംഭവം ഉണ്ടായി നമ്മുടെ കേരളത്തിൽ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഒരു വിമാനം
ബലിപെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചു ടാറ്റ എന്നതിന്റെ പേരില് സുഡിയോയെ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമീപനം കണ്ടില്ലേ? അതുപോലെ ഇത് ടാറ്റയ്ക്കെതിരെയുള്ള തിരിച്ചടികളാണോ എന്ന് ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സംശയിക്കുന്നത്.
ഫ്ലൈറ്റ് നമ്പർ പതിമൂന്ന് നാൽപ്പത്തിനാല് ദുബായിൽ നിന്ന് നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിലേക്ക്, ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വന്നതാണ്. ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനം അപകടത്തിൽപ്പെടുന്നു. ഇരുപത്തൊന്നോളം ആളുകളാണ് ആ സമയത്ത് മരണപ്പെട്ടത്. അപ്പോൾ ഈ ലാൻഡിംഗ് എന്ന് പറയുന്നതും ടേക്ക് ഓഫ് എന്ന് പറയുന്നതും എത്ര അപകടം പിടിച്ചതാണെന്ന് ആലോചിക്കാം. വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെടുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ലാൻഡ് ചെയ്യുമ്പോഴും പറന്നുയരുമ്പോഴുമാണ്. അപ്പൊ അത്
Poor cash flows is one of the biggest.
ഇത് അനുഭവസ്ഥരായ ആളുകൾ ഈ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ നമ്മളുമായി പങ്കുവെക്കുവാണ്. ഇത് മനസ്സിലാക്കുമ്പോഴും കേൾക്കുമ്പോഴുമെങ്കിലും നമുക്കൊന്ന് വെളിവ് വരട്ടെ, എത്രമാത്രം അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കൊരു ബോധമുണ്ടാക്കാൻ ശ്രമിക്കാനാണ് ഇത്തരം വാർത്തകൾ. ഒരു പക്ഷേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും, എല്ലാവർക്കും ഇത്തരം വാർത്തകൾ കിട്ടും. പക്ഷേ നമ്മൾ ഇത്തരം വാർത്തകൾ അണ്ടർലൈൻ ചെയ്യേണ്ടതുണ്ട്. ചില ഓർമ്മപ്പെടുത്തലുകളാണ്. എല്ലാ സോഴ്സിൽ നിന്നും എല്ലാ മാധ്യമങ്ങളിൽ നിന്നും ഈ രാജ്യത്തെ നടുക്കുന്ന ഇത്തരം വിവരങ്ങൾ നമുക്ക് ലഭിക്കണമെന്നില്ല. കാരണം എല്ലാവരുടെയും പോക്കറ്റിൽ ജിഹാദികളുടെ പണമുണ്ട്.
അപൂർവങ്ങളിൽ അപൂർവമാണ്. ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ലാൻഡ് ചെയ്യുമ്പോഴും പറന്നുയരുമ്പോഴുമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സന്ദർഭങ്ങളിൽ പൈലറ്റിന്റെ ശ്രദ്ധ തിരിക്കാനുള്ള ചെറിയ ഒരു ശ്രമം പോലും വളരെ വലിയ ആപത്തുണ്ടാക്കും. അവിടെയാണ് ഇപ്പോൾ ചെന്നൈയിലുണ്ടായ ഈ ഇൻസിഡന്റ് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഇത് ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണോ? നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഇത് സംബന്ധിക്കുന്ന ലേഖനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു വിമാനത്തിന്റെ കോക്പിറ്റിലേക്ക് ലേസർ ലൈറ്റുകൾ അടിക്കുന്നത് വെറും ഒരു ശല്യപ്പെടുത്തലല്ല, മറിച്ച് വിമാനത്തിനും അതിന്റെ യാത്രക്കാർക്കും വലിയ ഭീഷണിയാണ്. ഉയർന്ന തീവ്രതയിലുള്ള ലേസർ രശ്മികൾ അപ്രതീക്ഷിതമായി കോക്പിറ്റിൽ പതിക്കുമ്പോൾ അത് പൈലറ്റുമാർക്ക് താൽക്കാലിക അന്ധത ഉണ്ടാക്കും, ദിശാബോധം നഷ്ടപ്പെടും, കാഴ്ച തകരാറുണ്ടാക്കും. ഒന്ന് ഇമാജിൻ ചെയ്യുക, വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടൈമാണ് ലാൻഡിംഗ് എന്നും ടേക്ക് ഓഫ് എന്നും നമ്മൾ പറഞ്ഞു. ഒരു വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് പൈലറ്റ് വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടെ ആ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ കണ്ണുകളിലേക്ക് ലേസർ ലൈറ്റ് ഉപയോഗിച്ച് അടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ എത്രത്തോളം തെറ്റാൻ സാധ്യതയുണ്ട്, അത് എത്രത്തോളം വലിയ അപകടം ഉണ്ടാക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത് വളരെ കരുതിക്കൂട്ടിയുള്ള ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അന്വേഷണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അപകടത്തിന്റെ കാരണം എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നുമില്ല. ഒന്ന് ആലോചിക്കുക, ഒരു വിമാനം ലാൻഡ് ചെയ്യാൻ പോകുന്നു, ഒരു മണിക്കോ അല്ലെങ്കിൽ രണ്ട് മണിക്കോ, പുലർച്ചെ ഒന്നോ രണ്ടോ മണിക്കാണെന്ന് കരുതുക. ലേസർ ലൈറ്റ് അടിച്ച് പൈലറ്റിന്റെ ശ്രദ്ധ മാറുന്നു. ആ ലാൻഡിംഗിൽ അദ്ദേഹത്തിന് ശ്രദ്ധക്കുറവ് കാരണം പെട്ടെന്ന് ഒരു വീഴ്ച സംഭവിക്കുകയാണ്, വിമാനം അപകടത്തിൽപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ ആ വിമാനം അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഈ ലേസർ ലൈറ്റ് കൊണ്ടുണ്ടാകുന്ന ഒരു അപകടമല്ലേ, അതൊരു സ്വാഭാവിക കാര്യമാണ്, അത് എവിടെയും റെക്കോർഡ് ചെയ്യപ്പെടുന്നുമില്ല, പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമാണ്. ലാൻഡിംഗ് സമയത്തൊന്നും ഇപ്പൊ പൈലറ്റിന് ഒരുപാട് ഡേറ്റകളൊന്നും ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളിപ്പോ ടേക്ക് ഓഫ് സമയത്ത് കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ കൃത്യമായി എന്താണെന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അതിന് മുമ്പ് അപകടം സംഭവിച്ചു. അപ്പോൾ ഡേറ്റകൾ ഷെയർ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. അപ്പൊ ഇത് നമ്മൾ കരുതും സ്വാഭാവികമായി സംഭവിച്ചതായിരിക്കാം, സാങ്കേതിക തകരാറായിരിക്കാം, പൈലറ്റിന്റെ അശ്രദ്ധ കുറവായിരിക്കാം, മോശം കാലാവസ്ഥയായിരിക്കാം എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ കരുതും. ഈ ലേസറിന്റെ കാര്യം ചിലപ്പോൾ എവിടെയും വരില്ല. ഇതിപ്പോ പൈലറ്റുമാർക്ക് ഈ ലേസർ ആക്രമണം തിരിച്ചറിയാൻ കഴിയാൻ
നമുക്കറിയാം, റോഡിലൂടെ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ പോലും ചില വണ്ടികൾ ഡിം ചെയ്ത് വരേണ്ടതിന് പകരം അവർ ബ്രൈറ്റ് ഇട്ടാണ് വരിക. അപ്പോൾ തന്നെ നമ്മുടെ കണ്ണിലേക്ക് ഈ വെളിച്ചം അടിച്ചു കഴിഞ്ഞാൽ റോഡിൽ പോലും നമുക്ക് കരമാർഗത്തിലൂടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ പൈലറ്റുമാരുടെ കാര്യം പറയാനുണ്ടോ? ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ? ഇതൊക്കെ അവിചാരിതമായി സംഭവിക്കുന്നതാണ് എന്ന് ചിന്തിക്കാൻ തരമില്ല. അത്രമാത്രം നിഷ്കളങ്കമായിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് നമ്മൾ കാണേണ്ട കാര്യവുമില്ല. ഇതൊക്കെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടിയാണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കുന്നതിന് പിന്നിൽ ഇത്തരം കാരണങ്ങൾ, ഇത്തരം സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് മുമ്പും നടന്നിട്ടുള്ളത് കൊണ്ടാണ്.
അതനുസരിച്ച് അവർക്ക് വിമാനത്തെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു അപകട സാധ്യത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ വിമാനത്താവളങ്ങളിലും പരിസരങ്ങളിലും ഇത് കണക്കിലെടുത്തുകൊണ്ട് നേരത്തെ തന്നെ ലൈറ്റുകളൊക്കെ നിരോധിച്ചിട്ടുണ്ട്, ഇത്തരം ലേസർ ലൈറ്റുകൾ നിരോധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് അവിടെയുള്ള ഏതെങ്കിലും വ്യക്തികൾ മനഃപൂർവ്വം ചെയ്യുന്നതാവാം, അറിയാതെ ചെയ്യുന്നതാവാം, കുട്ടികളുടെ കയ്യിൽ നിന്ന് പറ്റുന്നതാണെന്ന് നമുക്കറിയില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഡി ജെ പാർട്ടികളോ അല്ലെങ്കിൽ വിവാഹ ഹാളുകളിൽ വെച്ചിട്ടുള്ള ലൈറ്റുകളോ അങ്ങനെ വല്ലതും കൊണ്ട് സ്വാഭാവികമായി
എന്ത് തന്നെ ആയിരുന്നാലും ശരി, ഒരുപാട് മനുഷ്യന്മാരുടെ ജീവൻ വെച്ചിട്ടാണ് ഇവർ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നൊക്കെയുള്ള കണക്കുകൾ പറയുന്നു. എത്രയോ ആകട്ടെ, അത്രയും മനുഷ്യരാണ് അഹമ്മദാബാദിലെ വിമാന അപകടത്തിൽ, ദുരന്തത്തിൽ മരണപ്പെട്ടത്. ഇതൊന്നും ചെറുതല്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയൊൻപത് പേര് കൊല്ലപ്പെട്ടപ്പോഴും നമ്മൾ ഇതേ രൂപത്തിൽ തന്നെയാണ് ഈ വിഷയത്തെ കണ്ടതും പ്രതികരിച്ചതും. കാരണം ഈ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഈ രാജ്യത്ത് അങ്ങനെ ഒരു അപകടം സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്.